Hi all, welcome to Blasters Arena. നിലവിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരുടെയും ഉത്തരം Mohun Bagan എന്നായിരിക്കും. കാരണം സമീപകാലത്ത് അത്രയേറെ വലിയ ആധിപത്യമാണ് ഇന്ത്യൻ ഫുട്ബോളിൽ അവർ പുലർത്തുന്നത്. സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ അവർ പുറത്തെടുക്കുന്നു. കഴിഞ്ഞ തവണത്തെ I S L കിരീടവും അതുപോലെ തന്നെ ഷീൽഡും സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് ഇപ്പോൾ ഖേൽ നൗ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് I S എല്ലിൽ മോഹൻ ബഗാന്റെ വിജയ നേട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു കണക്കാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. I S എല്ലിൽ ക്ലബ്ബുകൾക്കെതിരെ Mohun Bagan എത്രത്തോളം വിജയങ്ങൾ നേടിയിട്ടുണ്ട് എന്ന ഒരു കണക്കാണ് ഇത്. അത് നമുക്ക് വ്യക്തമായിക്കൊണ്ട് ഒന്ന് പരിശോധിക്കാം. ചിരവൈരികളായ ഈസ്റ്റ് ബംഗാളിനെതിരെ വലിയ ആധിപത്യം പുലർത്താൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Mohun Bagan കഴിയുന്നുണ്ട്. ആകെ പത്ത് മത്സരങ്ങൾ കളിച്ചു, അതിൽ ഒൻപതിലും വിജയിക്കാൻ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. അതായത് മോഹൻ ബഗാന്റെ ഒരു ചെണ്ടയാണ് ഈസ്റ്റ് ബംഗാൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മറ്റൊരു ക്ലബ്ബ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. പന്ത്രണ്ട് മത്സരങ്ങൾ ആകെ കളിച്ചു, അതിൽ ഒൻപതിലും വിജയിക്കാൻ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബംഗളൂരു എഫ് സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് മത്സരങ്ങൾ അവിടെയും കളിച്ചു, ഒൻപത് വിജയങ്ങൾ നേടാൻ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നു. പത്ത് മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാനും തമ്മിൽ കളിച്ചിട്ടുള്ളത്. അതിൽ എട്ട് മത്സരങ്ങളിലും വിജയിക്കാൻ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. വലിയ ആധിപത്യമാണ് ബ്ലാസ്റ്റേഴ്സിന് മേൽ Mohun Bagan പുലർത്തുന്നത്. കേവലം ഒരു വിജയം മാത്രമാണ് മോഹൻ ബഗാനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഹൈദരാബാദിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആകെ പതിനാല് മത്സരങ്ങളാണ് Mohun Bagan കളിച്ചിട്ടുള്ളത്. അതിൽ ഒൻപത് മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. അടുത്തത് ജംഷഡ്പൂർ എഫ് സി ആണ്. ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയത് പന്ത്രണ്ട് മത്സരങ്ങളിലാണ്. ഏഴ് മത്സരങ്ങളിലാണ് Mohun Bagan വിജയിച്ചിട്ടുള്ളത്. അതിനുശേഷം എഫ് സി ഗോവ വരുന്നു. പത്ത് മത്സരങ്ങളിൽ ഏറ്റുമുട്ടി, അതിൽ ആറ് മത്സരങ്ങളിൽ വിജയിക്കാൻ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒഡീഷ എഫ് സി പതിമൂന്ന് മത്സരങ്ങളിൽ ഏറ്റുമുട്ടി, അതിൽ ആറ് മത്സരങ്ങളിലാണ് Mohun Bagan വിജയിച്ചിട്ടുള്ളത്. ഒഡീഷ എഫ് സി മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു എതിരാളിയാണ്. അതിനുശേഷം ചെന്നൈയിൻ എഫ് സി പത്ത് മത്സരങ്ങൾ കളിച്ചു, അതിൽ നാല് മത്സരങ്ങളിലാണ് Mohun Bagan വിജയിച്ചിട്ടുള്ളത്. ചെന്നൈയിൻ എഫ് സിയും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് പഞ്ചാബ് എഫ് സി നാല് മത്സരങ്ങൾ കളിച്ചു, നാലിലും വിജയിച്ചു. അതിനുശേഷം മുഹമ്മദൻ എസ് സി വരുന്നു, രണ്ട് മത്സരങ്ങൾ കളിച്ചു, രണ്ടിലും വിജയിച്ചു. പിന്നീടാണ് മുംബൈ സിറ്റി വരുന്നത്. അതായത് മോഹൻ ബഗാന്റെ ബാലി കേറാ മല അത് മുംബൈ സിറ്റിയാണ് എന്നുള്ളത് എടുത്തു പറയാൻ കഴിയും. പന്ത്രണ്ട് മത്സരങ്ങൾ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്താൻ Mohun Bagan കഴിഞ്ഞിട്ടുള്ളത്. മിക്ക മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയോ സമനില വഴങ്ങുകയോ ചെയ്തിട്ടുണ്ട്. അതായത് മോഹൻ ബഗാന് എല്ലാ കാലത്തും മുംബൈ സിറ്റി ഒരു വെല്ലുവിളിയാണ്, പ്രത്യേകിച്ച് I S എല്ലിൽ. അതായത് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്താൻ Mohun Bagan വല്ലാതെ വിയർക്കുന്നു. കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. മുംബൈ സിറ്റിയാണ് മോഹൻ ബഗാന് എക്കാലത്തും തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ടീമുകൾ ഒന്നും തന്നെ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പ്രശ്നമല്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.